Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, വലിയ വലിയ പ്രമുഖരായിട്ടുള്ള ഒരുപാട് വ്ളോഗേഴ്സിന്റെ Instagram account ഡിലീറ്റ് ആയി ടെർമിനേറ്റ് ആയിട്ട് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ്? അതായത് ഇല്ലീഗൽ പ്രവൃത്തി ചെയ്തത് കൊണ്ടാണ്. നിങ്ങൾക്കറിയാം, ഒരുപാട് ആപ്ലിക്കേഷനുകളെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടി ബെറ്റിംഗ് ആപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ഗെയിമിങ്, അതായത് ജനങ്ങളുടെ കയ്യിലുള്ള പൈസ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരുപാട് പ്രൊമോഷൻസ് വർക്കുകളെല്ലാം ഇൻസ്റ്റാഗ്രാം വഴി പ്രൊമോട്ട് ചെയ്യുന്ന, റീൽസ് ആയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സിന്റെ, അതായത് ഇതിൽ കൊടുക്കുന്നുണ്ട് ഫസ്നിയ സാക്കിർ, അതുപോലെ തന്നെ mallu family, അത് vayanadan vlogger, അങ്ങനെ ഒരുപാട് വലിയ വലിയ രീതിയിലുള്ള വ്ളോഗേഴ്സ് തന്നെയാണ് ഈ ബെറ്റിംഗ് ആപ്പുകൾ, ഇങ്ങനെയുള്ള ആപ്പുകളെ കുറിച്ചിട്ടും അതുപോലെ ജനങ്ങളുടെ ഒരുപാട് പൈസ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലുള്ള പ്രൊമോഷൻ വർക്കുകളെല്ലാം ചെയ്തതിന്റെ പേരിലാണ് ഇവരുടെ അക്കൗണ്ടുകളെ ഇവിടെ ഇല്ലാതാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള, അതായത് ഒരു നിമിഷത്തെ ഏണിങ്സ് ആഗ്രഹിച്ചുകൊണ്ട് ഒരുപാട് നാളത്തെ എഫേർട്ടിന്റെ ആ ഒരു ഫലമാണ് പോയിരിക്കുന്നത്. ഒരുപാട് നാളത്തെ എഫേർട്ടാണ് ഒരു അക്കൗണ്ട് നല്ല രീതിയിൽ മികച്ചതാക്കി കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിച്ചത് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഓരോ ക്രിയേറ്റേഴ്സും മനസ്സിലാക്കണം. നമ്മൾ എന്താ പറയുക, ഇരിക്കുന്ന കൊമ്പ് വെട്ടുന്ന രീതിയിലാണ് നമ്മൾ എവിടെയാണ് നിലനിൽക്കുന്നത്. അത് എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറയണമെങ്കിൽ ഒരു വിഷയമല്ല. പക്ഷെ അന്ന് കിട്ടുന്ന പൈസ അല്ലെങ്കിൽ ഒരു ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്ത് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ പ്രൊമോഷനുകളെല്ലാം വാഗ്ദാനം ചെയ്യുമ്പോൾ അത് ജനങ്ങൾക്ക് എന്ത് തന്നെ ആയിക്കോട്ടെ, അവരൊരു കുഴിയിൽ വന്ന് വീണോട്ടെ, പക്ഷെ എൻ്റെ കാര്യം, എൻ്റെ പോക്കറ്റ് കാലിയായില്ല, എൻ്റെ പോക്കറ്റ് വീർത്തിരിക്കും. അല്ലെങ്കിൽ അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് പേരുടെ ചാനൽ ഇല്ലീഗലായിട്ടുള്ള ഇത്തരത്തിൽ പ്രവൃത്തി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാം അതിനെതിരെ നടപടി എടുത്തിട്ടുണ്ട്. ഇനി എത്ര പേരുടെ പോകുന്നു എന്നറിയില്ല. അതുപോലെ ഇത് ഇത്തരം പ്രവൃത്തികളൊന്നും യൂട്യൂബിൽ പെട്ടെന്ന് വരുത്തില്ല. എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ പോളിസി വളരെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവർ യൂട്യൂബിൽ ഇടില്ല. ഇതുവരെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ വാട്സപ്പിലും കാര്യങ്ങളൊക്കെയാണ് ഇവർ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇപ്പോൾ പണി കൊടുത്തു തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പേരുടെ ഇത്തരത്തിലുള്ള അക്കൗണ്ട്, ഇങ്ങനെയുള്ള ബെറ്റിംഗ് ആപ്പ്, പൈസ പോകുന്ന തരത്തിലുള്ള എന്തൊക്കെ പ്രൊമോഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടോ അത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ ഉള്ള അക്കൗണ്ടുകൾ ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാം ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഗവൺമെന്റിന് നിരക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ, ജനങ്ങൾക്ക് ബാധിക്കുന്ന രീതിയിലുള്ള പ്രൊമോഷനുകളൊന്നും ചെയ്യാൻ പറ്റില്ല. പൈസ എത്ര കിട്ടും എന്ന് പറഞ്ഞാലും ഇത്തരത്തിലുള്ള ഇല്ലീഗലായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യരുത്. അതുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിൽ ഒരിക്കലും ഏർപ്പെടരുത്. എത്ര പൈസ തരാ പറഞ്ഞാലും ഇങ്ങനെ ജനങ്ങൾക്ക്, നമ്മുടെ ഓഡിയൻസിന് അപകടം വരുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.